ശിവശങ്കരൻ. ഇപ്പൊ ഇന്നിപ്പോ പ്രമീള ശശിധരൻ പറഞ്ഞിരിക്കുന്നത് ബഡ്സ് സ്കൂളിന് ഹെഡ്ഗേവാറിന്റെ പേരിടാനുള്ള തീരുമാനം അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇന്നവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് വാഴ വെക്കുന്നുണ്ട്. ഈ പ്രതിഷേധം ഈ തീരുമാനത്തെ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനമായി BJP കാണുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിഷേധം എന്നതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രതിഷേധങ്ങളെല്ലാം കോൺഗ്രസ്സിന് ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. അത് പൂർവ്വകാല ചരിത്രം മാത്രമല്ല, ഈ അടുത്ത കാലത്തെ ചരിത്രം വരെ കോൺഗ്രസ്സിന് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അവർ വായിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ കുറച്ച് ചെറിയ ചരിത്രങ്ങൾ മാത്രം ഞാൻ പറയാം. 1990കളിൽ ഇലന്തൂർ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തായിരുന്നു, അന്നും ഇന്നും ഭരിക്കുന്നതാണ്. ഡോക്ടർ ഹെഡ്ഗാവറിൻ്റെ പേരുള്ള റോഡ് ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായ റോഡ്. ഇവിടെ തൊട്ടക്കകത്ത് കോട്ടയ്ക്കകത്ത് ആശുപത്രി മുതൽ വാഴപ്പള്ളി വരെ 1900 ഡോക്ടർ ഹെഡ്ഗേവാർ റോഡ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ധാരാളം കണക്കുകൾ ഞങ്ങൾക്ക് പറയാൻ പറ്റും. കോൺഗ്രസ് തന്നെ 90കളിൽ ഇട്ട ഇതിൻ്റെ പേരുകളാണ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് ഡോക്ടർ ഹെഡ്ഗേവാറിനെ അനഭിമതനായി കണ്ടിരുന്നില്ല എന്നുള്ള ഭാഗത്തു നിന്ന് ഇന്ന് അവർക്ക് മറ്റെന്തോ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കുറച്ച് ഒരു പ്രത്യേക സമുദായത്തിൻ്റെ ജാതിയുടെ വോട്ട് കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഒരു പേരിനെ വിമർശിക്കുമ്പോൾ തങ്ങളെന്തോ വലിയ മതേതരവാദികളാകുന്നു എന്നുള്ള ഒരു ഭാഷയിലാണ് സംസാരിക്കുന്നത്. അത് യുവ നേതാക്കൾക്ക് രാഷ്ട്രീയമായി ചരിത്രബോധമില്ലാത്തതിൻ്റെ കുറവോ അല്ലെങ്കിൽ അവരുടെ നേതാക്കൾക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയില്ലാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം. ഒരു ചെറിയ ഒരു രാഷ്ട്രീയമായ മീഡിയ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്.
ഓക്കെ,
രണ്ട്, ഇവർക്ക് ദീർഘകാലത്തെ രാഷ്ട്രീയ ചരിത്രമോ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രമോ അറിഞ്ഞൂടാ. മോട്ടിലാൽ നെഹ്റു തന്നെ വന്ന് ഡോക്ടർ ഹെഡ്ഗേവാറിനെ സ്വീകരിച്ച ചരിത്രമുണ്ട്. ഇവർ ചരിത്രം പഠിക്കട്ടെ.
25-ന് മുൻപ്.
അല്ല, 1930-ൽ, 25-ന് മുമ്പുണ്ട്, 30-ലുണ്ട്. 1930-ൽ ഉപ്പ് സത്യാഗ്രഹത്തിന് പകരമുള്ള വനസത്യാഗ്രഹത്തിൻ്റെ പേരിൽ ഡോക്ടർ ജി രണ്ടാമത് പോയപ്പോൾ നാഗ്പൂർ ജയിലിൽ നിന്ന് വന്നപ്പോൾ മോട്ടിലാൽ നെഹ്റുവും വിട്ടർബാൽ പട്ടേൽ, സർദാർ പട്ടേലിൻ്റെ ബ്രദർ രാജഗോപാലാചാര്യടക്കം സ്വീകരിച്ച ചരിത്രമുണ്ട്. അതിനു മുൻപ് താങ്കൾ ഉദ്ദേശിച്ച അദ്ദേഹം ജയിലിൽ പോയ ചരിത്രമുണ്ട്. നാഗ്പൂർ AICC അന്നത്തെ നാഗ്പൂരിലെ സെക്രട്ടറി ആയിരുന്നു. ഇതെല്ലാം ഒരു ആ കാലഘട്ടത്തിൽ EMS എങ്ങനെയാണോ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായും കോൺഗ്രസ്സുകാരായിരുന്ന പോലെ അദ്ദേഹവും.
ശരി.
ഇനി ഒരൊറ്റ കാര്യം കൂടി, CPM-കാർക്ക് doctor Hedgewar is a nationalist and സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് EMS അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാർക്കോ CPM-കാർക്കോ EMSൻ്റെ പുസ്തകം വായിച്ച CPM-കാർക്കെങ്കിലും മിനിമം MA baby ഇപ്പം ഉണ്ടല്ലോ, അവർക്ക് പോലും ഇതിനെ അനുകൂലിക്കാനേ പറ്റുള്ളൂ.
അല്ല, ഈ 925-ന് മുമ്പ് അദ്ദേഹം കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. അങ്ങ് തന്നെ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്, അദ്ദേഹം അതിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്. ഇതൊക്കെ അങ്ങ് പറഞ്ഞതുപോലെ പഴയ ചരിത്രമാണ്. അപ്പൊ EMS സ്വാഭാവികമായും അങ്ങനെ പറയുകയും ചെയ്യും. അദ്ദേഹം RSSന്റെ സ്ഥാപകനാകുന്നത് കൊണ്ട് അദ്ദേഹം അതിനു മുൻപ് പങ്കെടുത്തിരുന്ന സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളെ ഒന്നും അങ്ങനെ തമോവൽക്കരിക്കാൻ നിൽക്കില്ല.
കറക്ഷൻ ഉണ്ട്, അതിനുശേഷമുണ്ട്.
ശരി, ശ്രീ.